ഇന്നലെ മരണത്തിൻറെ മാലാഖമാർ ആശുപത്രി പരിസരങ്ങളിൽ വട്ടമിട്ട് പറന്നൊരു ദിവസമായിരുന്നെന്ന് തോന്നുന്നു. അത്രയേറെ മരണങ്ങൾക്കും മരണത്തോടടുത്ത നിമിഷങ്ങൾക്കും സാക്ഷിയായൊരു ദിവസമാണ്. തലേ ദിവസം ഡ്യൂട്ടിക്ക് കയറുമ്പം തന്നെ മരണത്തോട് അടുത്ത് നിൽക്കുന്നൊരമ്മ, കുറച്ച് കഴിഞ്ഞപ്പം അവർ യാത്രയായി. പിന്നെ ഞാൻ ചെറിയൊരു പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടി മറ്റൊരു ഹോസ്പിറ്റലിൽ പോയപ്പം അവിടെ മുങ്ങി ടബിൽ മുങ്ങിയിട്ടൊരു കുട്ടിയെ കൊണ്ടുവന്നു. ജീവൻ രക്ഷിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ഒടുവിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് റെഫർ ചെയ്യപ്പെട്ടു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാനവിടെ എൻ്റെ ഈ ഡ്യൂട്ടിക്കല്ല മറ്റൊരു ഡ്യൂട്ടിക്ക് പോയതാണ്. അത് കഴിഞ്ഞ് രാത്രി വീട്ടിൽ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഹോസ്പിറ്റലിലോട്ടെത്തിയപ്പം രണ്ട് മരണത്തോട് മുഖാമുഖം നിൽക്കുന്ന അവസ്ഥകൾ. ആദ്യം ഒരു ഉമ്മ, കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ ആശുപത്രിയിലുള്ള ഉമ്മയാണ്. എപ്പോൾ പോകുമ്പോഴും വരുമ്പോഴും ഇതുവഴി വരുമ്പോഴൊക്കെ നമ്മോട് പുഞ്ചിരിക്കുന്ന ഒരു ഉമ്മ, ഒരു നാടിൻ്റെ സ്നേഹം റിഫ്ലക്റ്റ് ചെയ്യുന്ന മുഖം. പലപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ നാടും നമുക്ക് ചില മുഖച്ഛായകൾ നൽകും. പ്രത്യേകിച്ച് അതൊരു നാടിൻ്റെ ഐക്കണാണ്. ചില സ്ഥലങ്ങളിൽ അങ്ങനെ വല്ലാത്തൊരു സ്നേഹത്തിൻ്റെ കൾച്ചർ ആ നാട് ഡെവലപ്പ് ചെയ്ത് കൊടുക്കും. അത് അതുപോലുള്ള ഒരുപാട് ഉമ്മമാരിലും അമ്മമാരിലും അച്ഛന്മാരിലും ഒക്കെ ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവർ നോക്കുമ്പോൾ തന്നെ നമ്മൾ പറയും അവർ ഈ നാട്ടുകാരാണ് എന്നുള്ളത്. അത് നമ്മുടെ സൊസൈറ്റി നമുക്ക് തരുന്ന സ്നേഹത്തിൻ്റെ ഒരു മുഖച്ഛായയാണ്. അതുണ്ടാക്കിയെടുക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. മൂന്ന് പ്രാവശ്യമാണ് ആ ഒരുമ്മ പൾസില്ലാതെ പൂർണ്ണമായി നിശ്ചലമായത്. പിന്നീട് ഓക്സിജൻ്റെ കരുത്തോടെ ജീവിതത്തിലേക്ക് തിരികെ വരുന്ന സാഹചര്യമാണ് കാണുന്നത്. ഓരോ പ്രാവശ്യം അവർ മരണത്തിന് മുഖാമുഖം നിൽക്കുമ്പോഴും പ്രിയപ്പെട്ടവരുടെ കാതിലൊരു മന്ത്രം ജപിച്ചുകൊണ്ടേയിരുന്നു. ആരാധനക്കർഹനായി ദൈവമല്ലാതെ മറ്റൊരാളുമില്ല എന്നർത്ഥം വരുന്ന ഒരറബി പദം. അതൊരു കരുത്താണ്, ഒരു കരുത്താണ്. മരണത്തിനപ്പുറത്ത് ജീവിതത്തിലേക്ക്, മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്നും നിങ്ങൾ അങ്ങോട്ട് ജനിക്കാൻ പോവുകയാണെന്നും ഈ ജീവിതം ഒരു ഗർഭപാത്രമാണെന്നും ബോധിപ്പിക്കുന്ന ഒരു കരുത്താണ് അവരെ വേർപിരിയുന്ന പ്രിയപ്പെട്ടവർക്കും ബോധത്തിൻ്റെ ചെറിയൊരംശം ബാക്കിയുണ്ടെങ്കിൽ മരിക്കാൻ പോകുന്നവർക്കും അത്തരം വചനങ്ങൾ നൽകുന്നത്. അതൊരു മതത്തിൻ്റെ കുത്തക എന്നല്ല പറയുന്നത്. ഓരോ മതസ്ഥർക്കും അവരുടേതായ അന്ത്യവചനങ്ങളുണ്ട്. ആ വചനങ്ങൾ അവർക്കൊരു കരുത്ത് നൽകും.
പ്രിയപ്പെട്ടവർക്ക് അവരുടെ ജീവൻ മറ്റൊരിടത്തേക്ക് ജനിക്കുകയാണോ എന്നുള്ളൊരു ശുഭപ്രതീക്ഷ നൽകും. അവസാനം ആ ഉമ്മ മരണത്തോട് കീഴടക്കി. അതിൻ്റെ ഇടയിൽ മറ്റൊരമ്മ വന്നിരുന്നു. E C G plain plain E C G, ഒന്നുമില്ല, ഒന്നുമില്ല. മരിച്ചു എന്ന് ഉറപ്പാക്കിയപ്പം ഓക്സിജൻ മുഖത്തോട് വെച്ച സമയത്ത് അതാ ഒരു കരച്ചിൽ, അതമ്മയുടെ കരച്ചിലാണ്. ജീവൻ തിരികെ വന്നു, ഒരു മായാജാലം പോലെ. എത്ര നോക്കിയിട്ടും വെയിനൊന്നും കിട്ടുന്നില്ല. എന്നാലും ഓക്സിജനിൽ സപ്പോർട്ട് തുടർന്നു കൊണ്ടേയിരുന്നു. അവസ്ഥകൾ വീട്ടുകാർക്കറിയാം, വളരെ സീരിയസ് ആണ് എന്നുള്ളത്. അവസാനം വെയിനൊക്കെ ഇട്ട് ഫ്ലൂയിഡൊക്കെ ഇട്ട് ആ അമ്മ ഇന്ന് ജീവനോടെയുണ്ട്. മരണത്തിൻ്റെ മാലാഖമാർ നമുക്ക് നൽകുന്ന ഔദാര്യം, ദൈവം നമുക്ക് ജീവിക്കാൻ നൽകുന്നൊരു ഔദാര്യം, അതും ഒരു പരീക്ഷണമാണ്, അതും ഒരു പരീക്ഷണമാണ്. ജീവിക്കുന്ന മനുഷ്യൻ ബോധത്തിലാണെങ്കിൽ അവൻ ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി കുറച്ച് സമയം കൂടി അർത്ഥവത്തായ ജീവിതം കാഴ്ചവെക്കാൻ. മരണത്തോടടുത്ത് നിൽക്കുന്നവർ മനുഷ്യന്മാർക്ക് അവർക്കും അതൊരു വലിയ പാഠമാണ് നൽകുന്നത്. നിങ്ങളെങ്ങനെ ഇവരെ പരിചരിക്കും? എത്ര എത്രമാത്രം കാരുണ്യവും ദയയും നിങ്ങൾക്ക് അവർക്ക് നൽകാൻ പറ്റും, പരിചരണം നൽകാൻ പറ്റും എന്നൊരു പരീക്ഷണം. രണ്ടും ജീവിതത്തിൻ്റെ അർത്ഥം തെളിയിക്കലാണ്. ഞാൻ പറഞ്ഞു, മറ്റെവിടത്തേക്കെങ്കിലും നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങൾ ഇവിടെ നിന്ന് ചികിത്സിക്കുക എന്ന് പറഞ്ഞു. നമുക്ക് നമ്മളെ തരികയാണ്. ആ ചികിത്സിക്കാൻ ഏൽപ്പിക്കൽ അതൊരു സ്നേഹത്തിൻ്റെ കൈമാറ്റമാണ്, നമ്മളുള്ളൊരു വിശ്വാസത്തിൻ്റെ കൈമാറ്റമാണ്. ആ സിസ്റ്റർ പേഷ്യൻ്റോ?
ആ സർ.
Okay okay. ഇത്ര മരണങ്ങൾക്കിടയിൽ കേട്ട മറ്റൊരു വാർത്ത ഉണ്ട്. ഒരച്ഛനെ ഒരു മകൻ തല്ലിക്കൊന്ന വാർത്ത. അച്ഛന് മകൻ മരണം സമ്മാനിക്കുകയാണ്. അതും കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയാണ്. മദ്യം, മദ്യം, ലഹരി, മയക്കുമരുന്ന്. വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ അവരെ ഉപേക്ഷിച്ച് പോയി. അവസാനം മദ്യത്തിൻ്റെ ഈ ലഹരി, ഈ അങ്കത്തിൽ ആ അച്ഛനും അമ്മയും അച്ഛനും മകനും മാത്രം തനിച്ചായി. അവർക്ക് സ്നേഹമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അവർക്ക് സ്നേഹമില്ലെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് ആ മകൻ ഒരുപാട് ദുഃഖിക്കുന്നുണ്ടാവും. മദ്യമാണ് അവരെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തത്. മദ്യവും മദ്യവും തമ്മിലുള്ള മത്സരമാണ്, ലഹരിയും ലഹരിയും തമ്മിലുള്ള മത്സരമാണ്. തീർച്ചയായിട്ടും ലഹരിയോട് നമ്മൾ ഗുഡ് ബൈ പറയണം. നമ്മുടെ സ്നേഹബന്ധങ്ങൾ ആണ് ഏറ്റവും വലിയ ലഹരി. ആ സ്നേഹബന്ധങ്ങൾക്ക് മുമ്പിൽ ഇത്തരം ലഹരികൾ നമ്മെ ഒരുപാട് ഇതുപോലുള്ള സാഹചര്യങ്ങളിലേക്ക് തള്ളിവിടും. തീർച്ചയായും മരണം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ഔദാര്യമാണ് നമ്മുടെ ജീവിതം. ഒരു പുഞ്ചിരിയായി, ഒരു സ്നേഹമായി, കരുണയായി, ദയയായി, അറിവ് നേടലായി, മറ്റുള്ളവരെ പരിചരിക്കലായി നമുക്ക് എത്ര നിമിഷം ബാക്കിയുണ്ടോ ആ നിമിഷത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. ബായ്.